വാപ്പാ, ഞമ്മള് പോവാണ്. നിക്കുള്ള ചോറും മീൻ കൂട്ടാനേ അടുപ്പത്ത് അടച്ചു വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളൂ.
എത്ത് മീനാടി?
പുതിയാപ്പിളക്കോര.
പുതിയാപ്പിള, പുതിയാപ്പിളേ,
ഏ അല്ല, വണ്ടിക്കായുണ്ട് മാമ.
വാ. എന്റെ അടുത്തുണ്ട്. അതിപ്പോ ഞമ്മക്ക് ബോധ്യമായല്ല. ഇവിടെ വാ, ചോദിച്ചട്ടെ
എന്തേ? ഉം.
മുത്തപ്പ, ഇജ് സത്യം പറയണ,
ഉം. ഉം, ഉം.
ഇജ് എങ്ങനെയാണ് അമ്മ കളി ജയിച്ചത്?
ആ, നമ്മളെ ബുദ്ധിമുട്ട്.
പെരടി അടയ്ക്കാൻ വന്നാ തന്നതല്ല. അന്നെ മൂക്ക് കൂടെ പുക വിടാൻ പഠിപ്പിച്ചത് ഞമ്മളല്ലേ. അതുകൊണ്ട് ഇജ്ജ് ബുദ്ധിന്റെ കാര്യം വിട്.
ആ, സൈനബ, ലാസ്റ്റ് ബസ് പോയ പിന്നെ ബസ്സില്ലാട്ടാ കാരണം.
ബസ് ഇല്ലെങ്കിൽ ഒരു ബസ് ഞാൻ അങ്ങോട്ട് വാങ്ങും. എവിടേക്ക് പായണ്? ഈ സത്യം പറയാൻ വെച്ചാ പടി അങ്ങോട്ട് കടക്കൂല മുത്തപ്പ.
ആ, അല്ല.
എന്തേ?
മാമ നമ്മളെ കുടിക്കൊക്കെ ഒന്നിട്ട് വരിക.
അന്റെ മജ്ജത്തും കട്ടിലെടുക്കാരെ വരവ് ഞാനങ്ങോട്ട് വരൂട്ടാ. മര്യാദക്ക് സത്യം പറയണ മുത്തപ്പ, പറയാണ് കട.
അത് നിങ്ങളെ പുന്നാട് പോളില്ല സൈനബ, ഓള് പറ്റിച്ചാണ്. ആ, എന്ത് മനസ്സിലായില്ല, ഓള് പറ്റിച്ചാണെന്ന്.
സൈനബ
ആ,
എങ്ങനെ?
അത് സിമ്പിൾ അല്ലേ? അല്ല, ഏത് ചീട്ട് പോലെ നമുക്ക് കായടിക്കാം.
പുള്ളിമ.
ആ ചീട്ട് എടുക്കി. ഇങ്ങോട്ട് വരി. അതിന്റെ മൂലൊക്കെ നോക്കി, ഒന്ന് രണ്ട് മൂന്ന്. സൈനബ സൂചിപ്പിന്റെ എച്ചി തന്ന മൂന്ന് ചെറിയ അടയാളങ്ങളാണ്.
ആ ആ ആ കണ്ട് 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 മൂലക്കല് മൂന്നെണ്ണം മൂന്നെണ്ണം.
സൂക്ഷിച്ചു നോക്കണം. ചെറിയ ചെറിയതാണ്, മൂലക്കല. മൂന്നെണ്ണം. ആ.